അഖില കേരള ധീവരസഭ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് പണ്ഡിറ്റ് കറുപ്പൻ അനുസ്മരണവും ഘോഷയാത്രയും പണ്ഡിറ്റ് കറുപ്പൻ അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പണ്ഡിറ്റ് കറുപ്പൻ സാംസ്കാരിക സമിതി ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അഡ്വക്കേറ്റ് എം വിൻസെന്റ് എംഎൽഎ അവാർഡുകൾ വിതരണം ചെയ്തു. Advocate S Suresh, Poonthura Sreekumar, Panathura P Baiju, Kalady Sugathan, M R Mohanan, R Suresh Kumar, മോളി ജിത്തു എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന ഘോഷയാത്രയ്ക്ക് പാടശ്ശേരി ഉണ്ണി, N V Ganesh Kumar, K S Girish Kumar, P A Rajesh, Shanti Shishupala, I S Ajitha, S Padmakumari, A Bindu എന്നിവർ നേതൃത്വം നൽകി.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന.
മാറ്റത്തിനായുള്ള ഒരു വ്യക്തിയുടെ ആഹ്വാനമായിരുന്നു. പണ്ഡിറ്റ് കറുപ്പന്റെ പേന അദ്ദേഹത്തിന്റെ വാളായി മാറി. വിദ്യാഭ്യാസത്തിന്റെയും സാമൂഹിക അവബോധത്തിന്റെയും ശക്തി വിമോചനത്തിനുള്ള ഉപകരണങ്ങളായി അദ്ദേഹം വിശ്വസിച്ചു. അധസ്ഥിതർ നേരിടുന്ന അനീതികളിലേക്ക് വെളിച്ചം വീശാൻ അദ്ദേഹം തന്റെ സാഹിത്യ പ്രതിഭയെ ഉപയോഗിച്ചു. പണ്ഡിറ്റ് കറുപ്പൻ ഒരു കവി എന്നതിലുപരി കലയെയും ആക്ടിവിസത്തെയും ബന്ധിപ്പിച്ചിരുന്ന ഒരു പരിഷ്കർത്താവായിരുന്നു. സാഹിത്യത്തിന്റെ മണ്ഡലത്തിനപ്പുറം പിന്നോക്കക്കാരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന പ്രായോഗിക ഇടപെടലുകളിലേക്ക് അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ വ്യാപിച്ചു. കലയും ആക്ടിവിസവും ഒരുമിച്ച് സമൂഹങ്ങളെ പരിവർത്തനം ചെയ്യുമെന്ന് തെളിയിച്ചുകൊണ്ട് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പരിഷ്കാരങ്ങൾ ആരംഭിക്കുന്നതിൽ അദ്ദേഹം നിർണായകമായി പങ്കുവഹിച്ചു. ഇന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മകളെ ആദരിക്കുമ്പോൾ അദ്ദേഹം നൽകിയ വിലമതിക്കാനാവാത്ത അമൂല്യ സംഭാവനകളെ നമുക്ക് ധീരതയോടെ ഓർമ്മിക്കാം. ശ്രീകുമാറൊക്കെ തന്നെ എന്നോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അദ്ദേഹത്തിന് ഒരു സ്മാരകമായി ഒരു സാംസ്കാരിക കേന്ദ്രം കിട്ടുന്നതിന് വേണ്ടി ആവശ്യമായ സ്ഥലം ഗവൺമെൻറ്റിൽ നിന്ന് നൽകണമെന്ന്. അവരതിനു വേണ്ടിയുള്ള പേപ്പറെല്ലാം കൊടുത്ത് തീരുമാനം എടുക്കുന്നതിന് വേണ്ടി ക്യാബിനറ്റിൽ വരുന്നവരെ അവരതിന് പുറകെ നിൽക്കേണ്ടി വരും. നിന്നാൽ നമുക്ക് ക്യാബിനറ്റിൽ വരുന്ന അവസരത്തിൽ അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാമെന്നുള്ള കാര്യം.
ഇരുന്നു എന്നുള്ളത് കുട്ടികളായ നിങ്ങളെല്ലാവരും പ്രത്യേകമായി ശ്രദ്ധിക്കണം. നന്നായി പഠിച്ചാൽ, പഠിച്ച് മിടുക്കന്മാരും മിടുക്കികളുമായാൽ അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവരുടെ പോലും പ്രശംസയും അവരുടെ പരിഗണനയും നിങ്ങൾക്ക് ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പണ്ഡിറ്റ് കറുപ്പൻ എന്ന് പറയുന്നത്, അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നത് ഒരു വിദ്യാഭ്യാസ വിചക്ഷണൻ, കവി, സാഹിത്യകാരൻ, നവോത്ഥാന നായകൻ എന്ന നിലയിലൊക്കെയാണ്. അദ്ദേഹം 1885-ൽ എറണാകുളത്ത് ചേരനെല്ലൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ജനിച്ച് 52 വയസ്സുവരെ ജീവിച്ച കാലഘട്ടത്തിനുള്ളിൽ അദ്ദേഹം ഈ നാട്ടിൽ നടത്തിയ സാമൂഹ്യ പരിഷ്കരണത്തിൻ്റെ ഉദാത്തമായ മാതൃകകൾ നമുക്കൊരിക്കലും വിസ്മരിക്കാൻ സാധിക്കുന്നതല്ല. നേരത്തെ മന്ത്രി പറഞ്ഞു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തൂലിക പടവാളാക്കി ജാതീയതയ്ക്ക് ഒരാളിന് അവരുടെ സർഗശേഷി കൊണ്ട് ഉദാത്തമാർന്ന മാതൃകകൾ സൃഷ്ടിച്ച് മുന്നോട്ട് വരുന്ന ഒരു മനുഷ്യനെ ആദരിക്കാൻ കേരളവർമ്മ വലിയ കോയി തമ്പുരാനും അതോടൊപ്പം തന്നെ കൊച്ചി രാജാവും ആ നാട്ടിലെ ഏറ്റവും പരമമായിട്ടുള്ള പട്ടം നൽകി ആദരിച്ചു എന്നുള്ളത് തന്നെ അദ്ദേഹത്തിന്.